ഇന്ന് നമ്മൾ അവിൽ വിളയിച്ചതാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ അവിൽ വിളയിച്ചത് കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ നല്ലതാണ്. പിന്നെ ടിഫിൻ ബോക്സിൽ വേണമെങ്കിൽ സ്കൂളിലേക്ക് ടിഫിൻ കൊണ്ടുപോകില്ലേ ഇടയ്ക്കൊക്കെ കഴിക്കാനായിട്ട്, അങ്ങനത്തെ ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിൽ അവർക്കും ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം. നല്ലതാണ്, ഹെൽത്തിയാണ്. പിന്നെ രക്തക്കുറവൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കണത് നല്ലതാണ്. മട്ട അവിലും ശർക്കരയും ഒക്കെ ചേർത്തിട്ട് ഇതിൽ പഴവും നാളികേരവും ഒക്കെ ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നല്ലതാണ്. അപ്പോൾ നമ്മളിതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ശർക്കര ചേർക്കുക. ഇതിപ്പോൾ മറയൂർ ശർക്കര ആയതുകൊണ്ട് ഞാൻ ഉരുക്കി ഇങ്ങനെ അരിച്ചെടുക്കണില്ല. സാധാരണ ശർക്കരയാണെങ്കിൽ അരിച്ചിട്ട് ആ ശർക്കരപ്പാനി ഈ പാത്രത്തിലേക്ക് ഒഴിച്ചാൽ മതി. ഇത് നേരിട്ട് നമ്മൾ വെള്ളമൊഴിച്ചിട്ട് ഉരുക്കുകയാണ്. നമ്മൾ എത്ര അവിലെടുക്കണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാക്കിയാൽ മതി കേട്ടോ, പാനിയാക്കിയാൽ മതി. ഞാനിത് രണ്ടര കപ്പ് അവിലെടുത്തിട്ടുണ്ട്. അത് കാരണം ഒരു അര അര കപ്പ് ഓളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു വലിയ മുറി നാളികേരമാണ് ചെരുകിയിട്ടിരിക്കുന്നത്. ചെറിയ നാളികേരമാണെങ്കിൽ മുഴുവൻ തന്നെ ചെരുകിയിടുക. നാളികേരം വേണം, നാളികേരം ഇല്ലെങ്കിൽ അത്ര രസം ഉണ്ടാവില്ല. എന്നിട്ട് അത് ഈ പാനിയിൽ നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ട് ടീസ്പൂൺ എള്ള്, കറുത്ത എള്ള്, ഇതൊക്കെ കഴുകി എടുക്കണം കേട്ടോ. ഞാനിവിടെ എള്ള് കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ഇട്ടത്. അല്ലെങ്കിൽ നമ്മൾ കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഉണക്കമുന്തിരി അതെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കഴുകിയിട്ട് നമ്മളിതിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പിടുക. പിന്നെ നാളികേരം, ഒരു മുറി നാളികേരം, ചെറിയ മുറി നാളികേരം ഉണ്ടായിരുന്നു, അതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടു. നല്ല ചെറുതാക്കണ്ട, ഉണ്ണിയപ്പത്തിലേക്ക് ഇടുന്ന പോലെ ഭയങ്കര ചെറുതാക്കണ്ട കേട്ടോ. ഇത്ര കുറച്ച് ചെറുതായിട്ട് ഒരു ചെറിയ വലിപ്പം വേണം, കുറച്ച് വലിപ്പം വേണം. എന്നിട്ട് എല്ലാതും കൂടെ അങ്ങനെ മിക്സ് ചെയ്യുക. അപ്പോഴേക്കും ഇപ്പോൾ തീ സിമ്മിലിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഒരു ടീസ്പൂൺ നെയ്യും ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ആക്കുക. അപ്പോൾ കണ്ടില്ലേ വെള്ളമൊക്കെ വറ്റി. അപ്പോൾ തീയൊക്കെ ചെറുതാക്കി വെച്ചിട്ടാക്കിയാൽ മതി, കാരണം നമ്മൾ കുറേ വെള്ളം ഒഴിക്കണില്ലല്ലോ, കുറച്ച് വെള്ളമല്ലേ ഒഴിക്കണുള്ളൂ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ആ പാനിയിൽ പിടിക്കണ പോലെ വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ പഴമാണ് ഇട്ടത്. ഞാനിപ്പോൾ ഒരു ഒരു നേന്ത്രപ്പഴമാണ് ഇട്ടത്. ഇനി ചെറുപഴമാണെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇടാം ഈ അളവിലേക്ക്. ഇനി കുറച്ച് അളവെടുക്കണമെങ്കിൽ ഒരു പഴം ഇട്ടാൽ മതി. ചെറുപഴം ചെറുപഴം നല്ല മധുരമുള്ള പഴം ഇടുമ്പോൾ നല്ല രസമുണ്ടാവും. അങ്ങനെ അതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അവസാനം ദേ Matta aval, ഇത് കനം കുറഞ്ഞ അവിലാണ് കേട്ടോ, അതിട്ട് കൊടുത്തു. കനം കൂടിയതാണെങ്കിൽ കുറച്ച് ഇങ്ങനെ ഹാർഡായി കിടക്കും, അപ്പോൾ അത് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കേണ്ടി വരും സോഫ്റ്റ് ആവാൻ വേണ്ടി. ഇത് കനം കുറഞ്ഞ അവിലായതുകൊണ്ട് അധികം വെള്ളം വേണ്ട, വേഗം തന്നെ അത് സോഫ്റ്റായി. അപ്പോൾ അവിലിന് ഇത്തിരി അങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണമെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി, എന്നിട്ട് ഇളക്കിയാൽ മതി, അപ്പോൾ നന്നാവും. ഇത് നല്ല സ്വാദാണ് കേട്ടോ. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം.
ഇതിൽ വേണമെങ്കിൽ അഞ്ചാറ് അണ്ടിപ്പരിപ്പ് ചെറുതാക്കി മുറിച്ചിട്ട് കൊടുത്താലും നല്ലതാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.